ഗുരുവിഹാർ സമുദ്ധാരണ യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തപസ്സുകൊണ്ട് ധന്യമായ ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥാടന പദയാത്ര ആരംഭിച്ചു. Chekkalavilakam Gurumandiram railway station over bridge Guruvihar road വഴി ഗുരുവിഹാറിലേക്ക് എത്തിച്ചേരുന്നു. ഈ മംഗളമുഹൂർത്തം ധന്യമാക്കുവാൻ ഏവരെയും ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടന പദയാത്ര ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട്, ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യരെയും ഗുരുവിഹാറിലേക്ക് ഭക്തിയാദരപൂർവ്വം ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടന പദയാത്ര ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട്, ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടന പദയാത്ര ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട്, ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടന പദയാത്ര ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട്, ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ സമുദ്ധാരണ യോഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഭക്തിസാന്ദ്രമായ പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നു. ഈ പദയാത്ര മംഗളകരമാക്കുവാൻ ഏവരെയും ഗുരുവിഹാറിലേക്ക് ഭക്തിയാദരപൂർവം ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. ഭക്തിസാന്ദ്രമായ ഈ തീർത്ഥാടന പദയാത്ര മംഗള ഗുരുദേവൻ തപസ് ചെയ്ത ഗുരുവിഹാർ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ഏവരെയും ഗുരുവിഹാറിലേക്ക് ഭക്തിയാദരപൂർവം ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ തീർത്ഥാടന പദയാത്ര ഗുരുവിഹാറിൽ എത്തിച്ചേരുന്നു.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ്.
തീർത്ഥാടന പദയാത്ര ഗുരുവിഹാറിൽ എത്തിച്ചേരുന്നു.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ്.
ഗുരുവിഹാറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഗുരുവിഹാർ സമുദ്ധാരണ യോഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഭക്തിസാന്ദ്രമായ പദയാത്ര ഈ വീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നു. ഈ പദയാത്ര മംഗളകരമാക്കുവാൻ ഏവരെയും ഗുരുവിഹാറിലേക്ക് ഭക്തിയാദരപൂർവം ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഗുരുവിഹാറിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന്.